സാധാരണയായിട്ട് ഒരു നിർമ്മാതാവ് നിർമ്മാണം ചെയ്യും, സംവിധായകൻ സംവിധാനം ചെയ്യും. പക്ഷേ ഇതെല്ലാം ചെയ്ത് തിരക്കഥ ഉൾപ്പെടെ എൻ്റെ പടത്തിൽ വേറെ ആരും വേണ്ട, ഞാൻ ഞാൻ എന്നുള്ള ഒരു തൻ്റെടിയായിട്ടുള്ള ഒരു പ്രൊഡ്യൂസറാണോ സംവിധാനമാണോ എന്ന് എനിക്കറിയില്ല. എന്താണ് അങ്ങനെ ചിന്തയ്ക്കുള്ള ആധാരം എന്താണ്?
അല്ല, ഞാൻ തൻ്റെ ഇടിയാണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. തൻ്റെ ഇടത്തിൻ്റെ പ്രശ്നമല്ല ഇതൊന്നും. കാരണം Cinema എടുക്കുക എന്നുള്ളത് എൻ്റെ ഒരു തൊഴിലായിരുന്നു. കാരണം നമ്മൾ പുന ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിച്ചതാണ്. പഠിച്ചിട്ട് പുറത്ത് വരുമ്പോഴത്തേക്കും വേണമെങ്കിൽ ജോലിക്ക് പോകാം. പക്ഷേ ജോലി എനിക്ക് മുമ്പുണ്ടായിരുന്നു. വീണ്ടും ഒരു ജോലിക്ക് പോകേണ്ട കാര്യമില്ലായിരുന്നതുകൊണ്ട് ഞാൻ ജോലിക്ക് പോയില്ല. അപ്പോൾ Cinema എടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ആവശ്യം. അപ്പോൾ Cinema എടുക്കണമെങ്കിൽ എങ്ങനെ എടുക്കണം എന്നുള്ളതാണ് പിന്നത്തെ പ്രശ്നം. Cinema എടുക്കാന്ന് വെച്ചാൽ ആരും നമ്മുടെ മുമ്പിലോട്ട് താലമായിട്ട് വരികയില്ല, അത് ഏതാണ്ട് ഒരു Cinema എടുത്തോളാൻ പറഞ്ഞു.
വരത്തില്ല.
അപ്പോൾ അതിനു വേണ്ടിയുള്ള ശ്രമങ്ങളാണ് അവിടെ. ഈ തൊട്ടത് ഒരു കാര്യം വളരെ കറക്റ്റാണ്, തൊട്ടതൊന്നും പൊന്നാക്കുകയല്ല ചെയ്തത്. ഓരോന്ന് നമ്മൾ ശ്രമിച്ച് നോക്കുക ചെയ്യുന്നത്. ശ്രമിക്കുമ്പോൾ ചിലപ്പം സക്സസ് ആയിരിക്കും, ചിലപ്പം പരാജയപ്പെടുമായിരിക്കും. ഒന്നും നമുക്ക് പറയാൻ പറ്റില്ല. കാരണം Cinema അങ്ങനത്തെ ഒരു ഇതാണ്. കാരണം എന്നു വെച്ചാൽ നമ്മൾ ചെയ്ത് നമ്മൾ എഴുതുമ്പോൾ ഒന്ന് തോന്നും, ഷൂട്ട് ചെയ്യുമ്പോൾ ഒന്ന് തോന്നും, അവസാനം കാണുമ്പോൾ വേറൊന്ന് തോന്നും. അതാണ് സിനിമയുടെ ഒരു ബേസിക്കായ ഒരു കാര്യം. അപ്പോൾ അതുകൊണ്ട് ഒന്നും പൊന്നാക്കാനല്ല, നമുക്ക് നമ്മുടേതായ ഒരു കാര്യം ഇപ്പോൾ പറയാനുണ്ടെന്നുള്ളത്, അല്ലെങ്കിൽ നമുക്കെന്തെങ്കിലും ഒരു ഒരു സിനിമാക്കാരൻ എന്താ ഉണ്ടാകുന്നത്. കാരണം എന്നു വെച്ചാൽ എനിക്ക് വേണമെങ്കിൽ എന്തുകൊണ്ട് ഞാൻ എഴുത്തുകാരനായില്ല, അല്ലെങ്കിൽ ചിത്രകാരനായില്ല, അല്ലെങ്കിൽ പാട്ടുകാരനായില്ല എന്നുള്ള ക്വസ്റ്റ്യൻ നമ്മളെപ്പോഴും ചോദിക്കും. ഇപ്പം ഞാനൊരു സിനിമാക്കാരനായതിൻ്റെ ഒരു കാര്യം എന്താ വെച്ചാൽ എനിക്കെന്തോ വേറെ ഒരു മാധ്യമത്തിൽ വേറെന്തോ പറയാനുണ്ടായിരുന്നതുകൊണ്ടാണ്. അപ്പോൾ ആ ഒരു ശ്രമമാണ് എൻ്റെ ശ്രമം. അല്ലാതെ ഇവിടെ പൊന്നാക്കാനോ അല്ലെങ്കിൽ ഈഗോയോ നമുക്കെല്ലാം എനിക്ക് വേണമെന്നുള്ളതുകൊണ്ടല്ല. ഇപ്പോൾ ഒരു തിരക്കഥ, ഒരു Cinema ഉണ്ടാക്കുന്ന തിരക്കഥ അത്യാവശ്യം.
അതെ,
അത് നമ്മൾ തിരക്കഥ എഴുതുന്നു. നമുക്ക് തിരക്കഥ എഴുതുമ്പോഴത്തേക്കും നമുക്ക് അതിനകത്തുള്ള ആർട്ടിസ്റ്റിനെ നമ്മൾ കണ്ടുപിടിക്കുന്നു, നോക്കുന്നു. പിന്നെ ഒരു പ്രൊഡ്യൂസറെ കാണുക. പ്രൊഡ്യൂസറെ കിട്ടിയില്ലെങ്കിൽ നമ്മൾ പ്രൊഡ്യൂസറാകുന്നു. അത്രയേ ഉള്ളൂ അതിനകത്ത്.
അത്ര ആ അതെ തീർച്ചയായിട്ടും.
അത് വളരെ സിമ്പിളായ കാര്യമാണ്, അല്ലാതെ അതിനകത്ത് വേറെ കാര്യങ്ങളൊന്നുമില്ല.
അപ്പം അങ്ങനെ ഒരു പടത്തിലേക്ക് എൻട്രി ചെയ്യണം അപരാഹ്നം, നായകൻ ബാബു ആന്റണി. ശരിക്കും പറഞ്ഞാൽ ബാബു ആന്റണിക്ക് ഒരു റീബർത്ത് എന്ന് തന്നെ പറയാം. അദ്ദേഹം ത്രൂ ഔട്ട് വേഷം കൊടുത്തു, അദ്ദേഹത്തെ കൊണ്ട് ഡബ് ചെയ്യാനുള്ള ഒരു ഒരു തൻ്റെയുടെ സാറ് കാണിച്ചു. അതൊക്കെ ഒരു വെല്ലുവിളിയായിരുന്നോ?
അല്ല
അതൊക്കെ അത് മാത്രമല്ല അദ്ദേഹത്തിൻ്റെ വൈശാലി ഹിറ്റായി നിൽക്കുവാണ്.
അല്ല ഇതിവിടെ ഇത് ഇവിടെ അത്തരം പ്രശ്നങ്ങളല്ല. കാരണം നമ്മുടെ കഥയ്ക്ക് എന്താണ് ആവശ്യം? എനിക്കെന്നു വെച്ചാൽ അത് അത് അതിൻ്റെ അപരാഹ്നത്തിൻ്റെ ത്രെഡ് ഉണ്ടാകുന്നതെന്ന് വെച്ചാൽ നമ്മൾ പഠിക്കുന്ന കാലം മുതലുണ്ടാകുന്ന പല കാര്യങ്ങളുണ്ട്.
അങ്ങനെ ത്രെഡ് എങ്ങനെ സാർ വന്നേ? അപരാഹ്നത്തിന് ത്രെഡ് എങ്ങനെ വന്നേ?
കാരണം ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുന്ന കാലത്താണ് നക്സലിസം തുടങ്ങുന്നത്.
ഉം.
നക്സലിസത്തിൻ്റെ ഒരു ഇതുണ്ട്. ഗൾഫിൽ പോക്ക് ഞാൻ പഠിത്തം കഴിഞ്ഞ് ബോംബെയിലെത്തുമ്പോഴത്തേക്കാണ് ഗൾഫിലേക്കുള്ള മൈഗ്രേഷൻ വരുന്നത്. പിന്നെ ഇതിനിടയ്ക്ക് എന്നാ വെച്ചാൽ വേറെ ഒത്തിരി തരം പൊളിറ്റിക്സ് അല്ലെങ്കിൽ നമ്മൾ നമ്മളും കുറച്ചൊക്കെ ഈ ലോകത്തെ പറ്റി ഇതുണ്ടല്ലോ. അപ്പോൾ ഇതെല്ലാം കൂടെ വരുമ്പോഴത്തേക്ക് ഉണ്ടാകുന്ന ഒരു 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 തരം ധാരണയാണ് അപരാഹ്നത്തിൻ്റെ ഒരു ഐഡിയ ഉണ്ടാകുന്നത്.
ഉം.
ഐഡിയ ഉണ്ടാകുന്നത് മാത്രമല്ല, ഒരു ഇപ്പോൾ തിരക്കഥ ഉണ്ടായി കഴിയുമ്പോൾ തിരക്കഥയ്ക്കകത്ത് ആരാ ചെയ്യേണ്ടതെന്നുള്ളത് നമ്മൾ ആലോചിക്കും.
ഉം.
ഈ തിരക്കഥയ്ക്കകത്ത് ആരാ ചെയ്യേണ്ടതെന്ന് ആലോചിക്കുമ്പോഴത്തേക്കും ഇവിടെ എന്നാ വെച്ചാൽ ഒരു അമ്മയും മകനും ഉണ്ട് ഈ അപരാഹ്നത്തിനകത്ത് വളരെ നിർബന്ധമായിട്ട് ബന്ധമുണ്ട്.
അമ്മയും മകനും തമ്മിലുള്ള ബന്ധത്തിന്റെ കഥ.
വളരെ കാര്യമായിട്ട് ഒരു സ്ട്രോങ് ആയൊരു ബന്ധമാണ് അപരാഹ്നത്തിനകത്തുള്ള കാര്യം. അപ്പോൾ ഈ അമ്മ എന്നുള്ളത് നമ്മൾ കവിയൂർ പൊന്നമ്മയെ തീരുമാനിച്ചു. കാരണം അത് വളരെ, കാരണം വേറൊരാൾ Malayalam ത്തിൽ അന്ന് നമുക്ക് ആലോചിക്കാൻ പറ്റുകയില്ല, ഒരു നല്ല ഒരു അമ്മയുടെ ഒരു വേറൊരു രൂപത്തിനകത്ത്.
ഉം.
അപ്പോൾ കവിയൂർ പൊന്നമ്മയുടെ രൂപം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് വണ്ണമുള്ളതാണ്, പൊക്കം കുറഞ്ഞുള്ളതാണ്.
അപ്പോൾ ഇതിൻ്റെ ഇതിൻ്റെ കൂടെ തന്നെ ഇപ്പം ഞാൻ വേറൊരു ഇതുപോലെ പൊക്കം കുറഞ്ഞ വണ്ണമുള്ള ഒരാൾ വെച്ച് കഴിഞ്ഞാൽ രണ്ടുപേരും കൂടെ ഒരേ രീതി. അപ്പോൾ അതുകൊണ്ട് കുറേ പൊക്കമുള്ളത് കുറച്ച് മെലിഞ്ഞ് പൊക്കമുള്ള ഒരാൾ വേണമെന്നുള്ളതായിരുന്നു നമ്മുടെ ആദ്യത്തെ കൺസെപ്റ്റ്.
ഉം.
ഈ കൺസെപ്റ്റിലാണ് നമ്മൾ അന്വേഷണം തുടങ്ങുന്നത്, ആരെയാണ് കണ്ടുപിടിക്കാൻ പറ്റുക എന്നുള്ളത്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോഴത്തേക്കാണ് ബാബു ആന്റണി ഒരു ബെറ്റർ ചോയ്സ് ആണെന്ന് തോന്നി.
ഉം.
കാരണം വളരെ കൂടുതലൊന്നും എക്സ്പോസ് ചെയ്യപ്പെട്ടിട്ടില്ല.
ഉം.
കാരണം അദ്ദേഹത്തോട് ഒരു ഒരു കണ്ടീഷൻ എനിക്കുണ്ടായിരുന്നുള്ളൂ, അദ്ദേഹം മുടി മുറിക്കേണ്ടി വരുമെന്നുള്ളത് വരുമെന്ന് ഞാൻ പറഞ്ഞു.
മുടി മുറിക്കട്ടി വരും.
ആ മുടി അപ്പോൾ പറഞ്ഞു.
ആ പുള്ളി പറഞ്ഞു. അപ്പൊ എന്താ പറഞ്ഞ?
ആ പുള്ളി അന്ന് മുടിയാണ് പുള്ളിയുടെ ഒരു വലിയ ലക്ഷണമായിട്ട് നിന്നിരുന്നത്.
പുള്ളിയെ മുടിയാണല്ലോ എന്ന്.
അപ്പോൾ മുടി മുറിക്കണമെന്ന് പറഞ്ഞ് മുടി മുടി മുറിക്കാൻ സമ്മതിച്ചു. അപ്പോൾ അത് അതാണത് അതിനകത്തുണ്ടായത്.
ഓ അത്
കാരണം മുടിയോടുകൂടിയും ഞാൻ കാണിക്കുന്നുണ്ട് അതിനകത്ത്, മുടിയോടുകൂടിയും കാണിക്കുന്നുണ്ട്, മുടി മുറിച്ചും കാണിക്കുന്നുണ്ട്.
ആ
അപ്പോൾ അത് രണ്ട് രൂപത്തിലും പുള്ളിക്ക് പുള്ളിയുടേതായ കഥാപാത്രത്തെ കൊണ്ടുവരാൻ കഴിയും.
അല്ല, വൈശാലി നല്ല രജിസ്റ്ററായ വേഷമാണ്. എങ്കിലും സാറിന്റെ പടത്തിലേക്ക് വരുമ്പോഴത്തേക്ക് അദ്ദേഹത്തിൽ സാറിന് വിശ്വാസ്യതയുണ്ടോ? പിന്നെ അദ്ദേഹത്തിന് സാറിന് വിശ്വാസ്യത ഉണ്ടായിരുന്നോ?
ഇതൊന്നും ഇതൊന്നും ഇപ്പം നമുക്ക് വിശ്വാസ്യത എങ്ങനെയാണ് പറയാൻ പറ്റുന്നത്? നമ്മുടെ സെറ്റിൽ ഒരാൾ നമ്മൾ പറയുന്നത് കേൾക്കാതെ വരുമ്പോഴാണ് വിശ്വാസ്യത ഇല്ലാതെ പോകുന്നത്. എനിക്കെൻ്റെ ഈ സിനിമാ ജീവിതത്തിൽ ഇത്രയും കാലത്തെ സിനിമാ ജീവിതത്തിൽ ഒരു നടനോ ഒരു നടിയോ എന്നോട് ഇത് ഇങ്ങനെയല്ല അങ്ങനെ ചെയ്താൽ കൊള്ളാമെന്ന് പറഞ്ഞിട്ടില്ല. ഞാൻ പറയുന്നതല്ലാതെ അവരാരും കേട്ടിട്ടില്ല. അപ്പം അങ്ങനെ ഒരു സൗകര്യം എനിക്ക് കിട്ടിയിട്ടുണ്ട്. എന്തുകൊണ്ട് കിട്ടിയെന്ന് ചോദിച്ചാൽ എനിക്കറിയാൻ മേല. അതിനകത്ത് വർക്കിംഗ് രീതി കാണുമ്പോൾ അവർക്ക് തോന്നുന്നതായിരിക്കും. എൻ്റെ സെറ്റ് വന്നു കഴിയുമ്പോൾ അവിടെ നൂറ് കാർ ഓടുന്നുണ്ടാവില്ല, വലിയ ആർഭാടങ്ങളൊന്നും ഉണ്ടാവില്ല അവർക്ക് കിട്ടും.
ബഹളങ്ങൾ കാണത്തില്ല.
പക്ഷേ അവർക്ക് സൗകര്യമായിട്ട് താമസിക്കാൻ ഒരു മുറി കൊടുക്കും, നല്ല ആഹാരം കൊടുക്കും, അതൊക്കെ ചെയ്യാറുണ്ട്.
അങ്ങനെ സാർ ആദ്യമായിട്ട് ബാബു അതിന്റെ മുടി മുറിച്ച് കളഞ്ഞു.
അവിടെ ഏയ് പുള്ളി അത് വളരെ സ്പോർട്ടിംഗ് ആയിട്ട് എടുത്തത്.
വിഷമമുണ്ടായിരുന്നു പുള്ളിക്ക്? എന്തെങ്കിലും നോ എന്തെങ്കിലും പറഞ്ഞു
കാരണം എന്താ വെച്ചാൽ ഇതൊരു വലിയ മേജർ റോളാണ്. പക്ഷേ അവരെന്നെ സക്സസ് ആവുക അല്ല വലിയ അറിയപ്പെടുന്ന ഒരു പടമാകുമെന്നൊന്നും ആരും ഇപ്പം എനിക്ക് തന്നെ അറിയില്ലല്ലോ.
അറിയില്ലായിരുന്നു,
ഞാൻ ഞാനെങ്ങനെ പറയാൻ പറ്റും? ഞാൻ എടുക്കുന്ന ഒരു പടം നന്നാകും, സക്സസ് ആകും, അല്ലെ അത് ഇന്നടത്ത് ഫെസ്റ്റിവലിൽ പോകും, അല്ലെ അവിടെ ഒരു അവാർഡ് കിട്ടുമെന്നൊന്നും നമുക്ക് പറയാൻ പറ്റുകയില്ല.
അറിയില്ല. ആ
നമ്മൾ പടം എടുക്കുന്നു, അത് അപ്പം അതിന് പറ്റിയ ആൾ ബാബു ആന്റണിയാണെന്നു എനിക്ക് തോന്നിയോണ്ട് ബാബു ആന്റണി വെച്ച്
അത് ആ തുടക്കം മുതലേ പുള്ളി തന്നെയായിരുന്നു മനസ്സിൽ, വേറെ ആരിലേക്കും പോയില്ല.
അല്ല, തുടക്കത്തിൽ എത്തുന്നതാണല്ലോ നമ്മൾ കുറേ നേരം അല്ല സമീപിക്കുന്നുണ്ട്.
അല്ല, വേറെ നടന്മാരൊന്നും സമീപിച്ചില്ലെന്ന് നമ്മൾ ചോദിച്ചത്.
നമ്മളിപ്പോൾ ഒന്ന് ഒരാളെ സമീപിച്ച് സമ്മതമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഓടി മാറാൻ പറ്റുകയില്ലല്ലോ. അപ്പോൾ നമ്മളൊരു തീരുമാനം എടുത്തിട്ടല്ലേ നമ്മൾ പോകുന്നത്. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, കവിയൂർമനെ ഞാൻ ഫിക്സ് ചെയ്തു എന്ന് പറയുന്ന പോലെ തീരുമാനം എടുത്തു.
അതെ.
അവർ പറ്റുകയില്ലെന്ന് പറഞ്ഞാൽ എന്താ നമ്മൾ പിന്നെ വേറൊരാളുടെ അടുത്ത് പോകേണ്ട കാര്യമുള്ളൂ. ഇപ്പോൾ ബാബു ആന്റണി എനിക്ക് ചോദിച്ചപ്പോൾ അയാൾക്ക് പ്രശ്നങ്ങളൊന്നുമില്ല, വരാമെന്ന് പറഞ്ഞു, സമ്മതിച്ചു, അത്രേ ഉള്ളൂ.
പിന്നെ സാറ് രണ്ടാമത്തെ വെല്ലുവിളി അദ്ദേഹത്തെ കൊണ്ട് ഡബ് ചെയ്യിപ്പിച്ചു അല്ലേ?
അത് അതൊരു എന്താ വെച്ചാൽ എനിക്ക് എന്താ വെച്ചാൽ രണ്ട് മൂന്ന് കാര്യങ്ങൾ എനിക്ക് സിനിമയിൽ വളരെ നിർബന്ധമായിട്ടുള്ളത്.
അത് അത്
കാരണം എന്താ വെച്ചാൽ മുഖങ്ങൾ, ഞാൻ മുഖങ്ങൾ വളരെയധികം ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരാളാണ്. എന്നുവെച്ചാൽ എനിക്ക് മുഖങ്ങളാണ് സിനിമയുടെ ദൃശ്യഭംഗി എന്ന് പറയുന്ന ആൾക്കാർ പറയും, കാരണം പ്രകൃതി ദൃശ്യം അത് കാണിക്കുന്നത് ഇതാണ്. ഞാനതല്ല, ഞാൻ എനിക്ക് സിനിമ എന്ന് പറഞ്ഞാൽ മനുഷ്യരുടെ മുഖങ്ങളാണ്. അപ്പോൾ ഒരു മുഖം കാണിക്കുമ്പോഴത്തേക്ക് ആ മുഖത്തുനിന്ന് വരുന്ന ശബ്ദം അത് തന്നെ ആകുമ്പോഴേ അതിൻ്റെ ഒരു ഭംഗി കിട്ടുള്ളൂ. കാരണം നമ്മൾ ഒരു ശബ്ദം വേറെ ശബ്ദം അതിന് അത്രയല്ല. ഈ ഡബ്ബിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒത്തിരി പേർക്ക് പല നടന്മാർക്കും നടിമാർക്കും പലരും കൊടുത്ത് സ്ഥിരമായിട്ട് എല്ലാവരും കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു ശബ്ദമായിരിക്കും. അപ്പോൾ ഇവിടെ എന്നാ വെച്ചാൽ ഒരു ഒരു ഒറിജിനൽ ശബ്ദം വരുമ്പോഴത്തേക്ക് അതിനൊരു കേൾക്കാൻ ഒരു സുഖമുണ്ടാകും.
അവർ ചിലപ്പം കുറച്ച് തെറ്റിച്ചൊക്കെ ആയിരിക്കും പറയുന്നത്, അല്ലെ അത്ര വലിയ ഭംഗിയൊന്നും ഉണ്ടായിരിക്കുകയില്ല, മറ്റവരെ പോലെ മിടുക്കരായിരിക്കുകയില്ല.
അല്ല സാർ, എൻ്റെ ശബ്ദം, എൻ്റെ ഒരു ഡൗട്ടേ, ഈ വൈശാലിയിൽ നരേന്ദ്ര പ്രസാദ് കൊടുത്ത ഒരു ശബ്ദം ജനങ്ങളുടെ മനസ്സിലിരിക്കുക, ഇദ്ദേഹത്തിൻ്റെ പിന്നെ ശബ്ദം പ്രേക്ഷകർ സ്വീകരിക്കുമോ, അതെങ്ങനെ ഉൾക്കൊള്ളുന്നൊരു ടെൻഷൻ ഉണ്ടായിരുന്നോ?
നമ്മൾ പ്രേക്ഷകരെ വെച്ചിട്ട് മാത്രം നമുക്ക് Cinema എടുക്കാൻ പറ്റുകയില്ല. പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് മാത്രമല്ല നമ്മൾ Cinema എടുക്കുന്നത്. പ്രേക്ഷകർ കാണണം എന്നുള്ള ഇല്ല എന്നുള്ളതല്ല എൻ്റെ അഭിപ്രായം. പ്രേക്ഷകർ Cinema കാണണം, പക്ഷേ പ്രേക്ഷകർക്ക് വേണ്ടി മാത്രമല്ല നമ്മൾ Cinema എടുക്കുന്നത്. നമ്മൾ Cinema എടുക്കുമ്പോൾ നമ്മുടേതായ കുറേ ധാരണകളുണ്ട്, ആ നമുക്ക് സിനിമയെപ്പറ്റിയുള്ള അറിവുണ്ട്, അത് വളരെ കൃത്യമായിട്ട് കൊണ്ടുവരിക എന്നുള്ളതാണ് നമ്മുടെ ജോലി. അപ്പം അല്ലാതെ നമുക്കെന്താ വെച്ചാൽ വഴി നിൽക്കുന്ന ഓരോ പ്രേക്ഷകർക്ക് പ്രേക്ഷകർക്ക് വേണ്ടി Cinema എടുക്കുമെന്ന് പറഞ്ഞാൽ പ്രേക്ഷകർ എത്ര പേരാ?
അല്ല, പ്രേക്ഷകർക്ക് വേണ്ടിയാണല്ലോ Cinema എടുക്കുന്നത്, സാറിൻ്റെ ഒരു ആത്മസായുജ്യം കൂടിയല്ലല്ലോ.
ഒരു ലക്ഷം പേരാണോ അതോ പത്ത് ലക്ഷം പേരാണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? എനിക്ക് ചിലപ്പോൾ പത്ത് പേരായിരിക്കും എൻ്റെ പ്രേക്ഷകർ, എനിക്ക് പത്ത് പേരെ താല്പര്യമുള്ളൂ. അങ്ങനെ ഉണ്ടാകാമല്ലോ. ഓരോരുത്തർക്കും ഓരോ താല്പര്യങ്ങളല്ലേ. ഒരാൾക്കൊക്കെ ഇപ്പം കോടി കോടി ആൾക്കാർ കാണണമെന്ന് വിചാരിക്കുന്നവരുണ്ടാവും. അതേ സമയത്ത് നമ്മൾ ചിലപ്പോൾ എനിക്ക് ഒരാൾ പത്ത് പേര് കണ്ടാൽ മതി, അല്ലെങ്കിൽ നൂറ് പേര് കണ്ടാൽ മതി. അപ്പോൾ പ്രേക്ഷകർ എന്ന് പറയുന്ന വാക്കിൽ നമ്മൾ വെറുതെ കുടുങ്ങരുത്.
ഉം.
പ്രേക്ഷകർ എന്ന് പറയുന്ന കാണുന്ന ഓരോരുത്തരും പ്രേക്ഷകരാണ്.
ഉം. അദ്ദേഹത്തിനൊരു സ്റ്റാർട്ടിങ് ട്രബിൾ ഉണ്ടായിരുന്നു, ഇത് എങ്ങനെ ആവുമെന്ന് അങ്ങാർക്കൊരു ആശയക്കുഴപ്പമുണ്ടായിരുന്നു.
അങ്ങനെയൊന്നും ആരും, ഞാൻ പറഞ്ഞില്ലേ, എന്നോട് ആരും അങ്ങനെ ഒരു
അല്ല, അങ്ങനെ അല്ല സാറ് ഓക്കെ കോൺഫിഡൻ്റ് ആണ്, എങ്കിലും അദ്ദേഹത്തിന് ശബ്ദം കൊടുക്കുന്നതിലൊരു ബുദ്ധിമുട്ടോ?
ഓ അങ്ങനെയൊന്നുമില്ല. അത് തന്നെ എനിക്ക് സന്തോഷമാണ്.
ഓക്കെ പറഞ്ഞു.
പുള്ളിക്ക് എനിക്ക് പുള്ളിയുടെ ശബ്ദം, ആർക്കാ അവരുടെ ശബ്ദം കേൾക്കുന്ന സന്തോഷമില്ലായ്മ? ഇത് കൊടുക്കാതിരിക്കുന്നതല്ല. ഇൻഡസ്ട്രിയിൽ പലപ്പോഴും കൊടു കിട്ടുന്നില്ല അവർക്ക്. അവർ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ അവരെ പറഞ്ഞു വിടും, ഡബ് ചെയ്യുന്ന വേറൊരാളായിരിക്കും. അതിപ്പോൾ അവരുടെ
നടന്മാർ ശബ്ദം കൊടുക്കണമെന്ന് സാറ് പറയുന്നത് അല്ലേ?
അതാണ് നല്ലതെന്നാണ് എൻ്റെ അഭിപ്രായം.
ആ ആ ഒരു പക്ഷക്കാരനാണ്.
ആ പ്രശ്നക്കാരനാണ്. അതിന് വെച്ചാൽ ആരഭിനയിക്കുന്നത് വെച്ചാൽ അത് എത്ര ചെറുതാണെങ്കിലും ഞാൻ അവരെ കൊണ്ട് ചെയ്യിക്കാറ്. വളരെ ചെറിയ റോളിലാണെങ്കിൽ പോലും ഞാൻ അവരെ കൊണ്ട് ചെയ്യിക്കാറ്.
ഉം.
അത് അങ്ങനെ വേണമെന്നുള്ള എനിക്ക് തോന്നുന്നത്. കാരണം അതൊരു കാരണം ആ ആർട്ടിസ്റ്റിനോട് നമ്മൾ കാണിക്കുന്ന ഒരു നീതിയും കൂടിയാണ് അത്.
അത് മിക്കവാറും ഇപ്പോൾ ഉദാഹരണം പറയുവാണ്, ശങ്കർ ആയാലും റഹ്മാൻ ആയാലും അന്ന് വന്ന കുറേ നടന്മാരുണ്ട്. അപ്പോൾ അവർക്കൊന്ന് ശബ്ദങ്ങൾ മറ്റുള്ളവരെ കൊടുക്കുന്നത് അവർ തന്നെ കൊടുത്തിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇൻഡസ്ട്രിയിൽ അവർക്ക് കുറച്ചുകൂടി പിടിച്ചു നിൽക്കാൻ പറ്റുമായിരുന്നു അല്ലേ സാർ?
അതൊന്നും അതൊന്നും നമുക്ക് പറയാൻ പറ്റില്ല.
അത്
കാരണം എന്നാ വെച്ചാൽ ഒരാൾക്ക് പറയാൻ പറ്റുന്നത് എങ്ങനെയാണ് ഈ ജനം ഇപ്പം നമ്മൾ പറയുന്നത് എന്നാ വെച്ചാൽ വേറൊരു കാര്യത്തിലേക്കാണ്. നമ്മൾ ഈ കൊമേഴ്ഷ്യൽ എന്ന് വെച്ചാൽ നമ്മൾ ഒരു ബോക്സ് ഓഫീസ് വലിയ വിജയം നേടുന്നതിനെ പറ്റി നമ്മൾ പറയുന്നത്. ചിലപ്പോൾ അവർക്ക് വേറൊരു ശബ്ദം ചിലപ്പം ബോക്സ് ഓഫീസ് ജനത്തിന് അത്ര ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവില്ല. അപ്പം അങ്ങനെ ആകുമ്പോൾ ചിലപ്പോൾ അത് ഫ്ലോപ്പായി പോയെന്നിരിക്കാം.
ഉം.
ചിലപ്പോൾ ഈ ശബ്ദം ഇത് ഇതൊക്കെ എന്താണെന്ന് വെച്ചാൽ നമ്മളൊരു ഓരോ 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 രീതിയിൽ എന്നാ വെച്ചാൽ ഇതുവരെയുള്ള നടന്നത് വെച്ചിട്ടാണല്ലോ നമ്മൾ നോക്കുന്നത്.
ഉം.
അല്ല നമ്മൾ പുതുതായിട്ടൊന്നും സ്വീകരിക്കാൻ തയ്യാറില്ല. ആ ജനം ഇത് സ്വീകരിച്ചെങ്കിൽ ശരി, അങ്ങനെയാണെങ്കിൽ അങ്ങനെ അങ്ങ് കൊടുത്തേക്കാന്ന് പറയും, അതല്ലേ ഉള്ളൂ. കാരണം പിന്നെ പിന്നെ ഒരു കോൺട്രവേഴ്സി ഇല്ലല്ലോ.
ഉം.
ജനത്തിന് ആ ശബ്ദം ഇഷ്ടപ്പെട്ടു, ഓക്കെ, ഇനി അടുത്ത എല്ലാത്തിനും അത് ആ ശബ്ദം കൊടുത്തേക്കാം.
ഉം.
ഞാൻ എൻ്റെ രീതി അതല്ല, കാരണം ഞാൻ അങ്ങനെ പടം എടുക്കുന്ന ആളല്ലാത്തതുകൊണ്ടാണ്.
ഉം. ഈ ബാബുവിനെ കേൾക്കുമ്പോൾ നമ്മൾ കരാട്ട, ഒരു അടി, ഒരു പിടി, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണ് പ്രേക്ഷകരെ നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ അതിലൊരു വെ- വെല്ലുവിളി ഉണ്ടായിരുന്നോ, ജനങ്ങൾ എങ്ങനെ ബാബുവിനെ സ്വീകരിക്കും?
ആ ഞാൻ മുമ്പും പറഞ്ഞല്ലോ, ഈ ജനത്തിൻ്റെ അല്ല, നമുക്ക് ഈ കഥാപാത്രത്തിന് പറ്റിയതാണോ എന്ന് മാത്രമേ ഞാൻ നോക്കുകയുള്ളൂ. കാരണം എനിക്ക് പൊക്കമുള്ളതും ഇങ്ങനെയുള്ള ഒരാളിന് വേണ്ടിയിട്ടിരുന്നു. അതിന് പറ്റിയ ഒരാളിനെ കണ്ടുപിടിച്ചു, അത് കുഴപ്പമില്ല. അയാൾ അഭിനയിക്കാൻ അറിയാവുന്ന ആളാണ്. പിന്നെ അഭിനയം എന്ന് വെച്ചാൽ നിങ്ങൾ വേറൊരാളുമായിട്ട് കമ്പയർ ചെയ്യാൻ പോകരുത്.
ഉം.
ഇത് ഇത് അയാളുടെ ഒരു അഭിനയം. നമ്മളിപ്പോൾ എന്ത് നമ്മുടെ കുഴപ്പം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ മറ്റേ ആളുമായിട്ട് ഓ അങ്ങനെ അങ്ങനെ ചെയ്തു, അതുകൊണ്ട് ഇയാൾ എന്തുകൊണ്ട് ഇങ്ങനെ ചെയ്തില്ല എന്ന്. ഇത് ഇയാളുടെ അഭിനയം എന്ന് പറയാം, ഇത് എൻ്റെ Cinema എന്ന് പറഞ്ഞാൽ എൻ്റെ Cinema, അതിന് വേറൊരാളുമായിട്ട് കമ്പയർ ചെയ്യുന്നത് എന്ന് പറയുന്ന പോലെ തന്നെ.
ഉം. ഉം. കൽപ്പനയും കൂടെ ഇട്ട് ഒരു ഹാസ്യ റോള് കൈകാര്യം ചെയ്ത കൽപ്പനയും കൂടെ സാർ പരീക്ഷണാടിസ്ഥാനത്തിൽ എടുത്തു.
ഞാൻ എൻ്റെ സിനിമകളിലെല്ലാം തന്നെ ഹാസ്യമുള്ളെന്നോ നിങ്ങൾ ഇവർ നമ്മൾ ഈ ഒന്ന് ഹാസ്യം മറ്റേതെന്നൊക്കെ പറയരുത്. ഈ വർഷങ്ങളോളം ഇൻഡസ്ട്രിയിൽ Cinema ചെയ്ത് ജീവിച്ചവരാണ്. അവർക്ക് വലിയൊരു അനുഭവ സമ്പത്തുണ്ട്. ശയനത്തിൽ ഏതാണ്ട് ഒരു പത്തിരുപത്തഞ്ചിൽ കൂടുതൽ നാടക നടന്മാർ അഭിനയിച്ചിട്ടുണ്ട്. അവരെല്ലാം നാൽപ്പത് കൊല്ലം മുപ്പത് കൊല്ലം നാൽപ്പത് കൊല്ലത്തിൽ കൂടുതൽ സ്റ്റേജിൽ അഭിനയിച്ചവരാണ്. അപ്പോൾ ഇവരുടെയൊക്കെ ഒരു റിച്ച് എക്സ്പീരിയൻസ് കിടപ്പുണ്ട് അഭിനയത്തിൻ്റെ. ആകെ നമ്മൾ ചെയ്യാനുള്ള എന്നാ വെച്ചാൽ ഇവരെ ഒന്ന് കൺട്രോൾ ചെയ്യുക എന്നുള്ളതാണ്. അവർക്കറിയാൻ മേല, ഇത് അഭിനയിക്കാൻ പ്രശ്നമുള്ളതല്ല. പക്ഷെ അവർ ചിലപ്പം കുറച്ച് കൂടി പോവുമായിരിക്കും, ചിലപ്പോൾ കുറച്ച് കുറഞ്ഞു പോകുമായിരിക്കും. അവരെ എവിടെയാണ് നമ്മൾ കൺട്രോൾ ചെയ്യേണ്ടത് അതുമാത്രം നമ്മൾ ആലോചിക്കേണ്ട കാര്യമുള്ളൂ. അല്ലാതെ നമ്മൾ അവരെ അഭിനയം പഠിപ്പിക്കാൻ നമ്മൾ പോകേണ്ട കാര്യമില്ല. പിന്നെ എനിക്ക് അഭിനയം എന്ന് പറഞ്ഞാൽ വലിയ വലിയ ഡ്രാമയല്ല. എന്നെ എഴുതുന്ന ഡയലോഗിൽ തന്നെ പല ഉണ്ട്, ഡ്രാമയുണ്ട്. അത് മര്യാദയ്ക്ക് പറഞ്ഞാൽ മതി. നമ്മളിപ്പോൾ ഞാൻ സംസാരിക്കുന്ന പോലെ തന്നെ അവർ സംസാരിക്കട്ടെ.